നമസ്കാരം. ലോകം ഉറ്റുനോക്കിയ നിർണായക കൂടിക്കാഴ്ചയ്ക്കൊടുവിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ പരാമർശം ആഗോള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയാകുന്നു. നെതന്യാഹു എന്ന കരുത്തനായ നേതാവില്ലായിരുന്നെങ്കിൽ ഇസ്രയേൽ ഇന്ന് നിലനിൽക്കുമായിരുന്നില്ലെന്ന് ട്രംപ് തുറന്നടിച്ചു. ഫ്ലോറിഡയിലെ മാർ-എ-ലാഗോ റിസോർട്ടിൽ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യവെയായിരുന്നു ട്രംപിന്റെ ഈ അപ്രതീക്ഷിത പ്രസ്താവന. നെതന്യാഹുവിനെ ഒരു യുദ്ധകാല നായകൻ എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം ഇസ്രയേലിന്റെ നിലനിൽപ്പിന് ആധാരം നെതന്യാഹുവിന്റെ തീരുമാനങ്ങളാണെന്നും കൂട്ടിച്ചേർത്തു. ഗാസയിലെ സമാധാന ചർച്ചകളും ഇറാന്റെ ഭീഷണികളും ചർച്ച ചെയ്യാനാണ് ഇരുവരും കണ്ടുമുട്ടിയതെങ്കിലും ട്രംപിന്റെ വാക്കുകൾ ഇസ്രയേലിന്റെ ഭാവി സംബന്ധിച്ച ആശങ്കകളിലേക്കും ആത്മവിശ്വാസത്തിലേക്കും വിരൽ ചൂണ്ടുന്നതായിരുന്നു. ശരിയായ വ്യക്തിയല്ല ഇസ്രയേൽ ഭരിച്ചിരുന്നതെങ്കിൽ രാജ്യം ഇന്ന് ഓർമ്മയായേനെ എന്ന ട്രംപിന്റെ വരികൾ പല രാഷ്ട്രീയ കേന്ദ്രങ്ങളെയും ഞെട്ടിച്ചിട്ടുണ്ട്. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതികൾ രഹസ്യമായി പുനരാരംഭിക്കുന്നു എന്ന സൂചന നൽകുന്ന പ്രത്യേക രഹസ്യാന്വേഷണ രേഖകൾ നെതന്യാഹു ട്രംപിന് കൈമാറി. ഹമാസ് നിരായുധരായില്ലെങ്കിൽ അവർ വലിയ വില നൽകേണ്ടി വരുമെന്നും ഗാസയിൽ അന്താരാഷ്ട്ര സമാധാന സേനയെ വിന്യസിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. സാധാരണ തങ്ങളുടെ പൗരന്മാർക്ക് മാത്രം നൽകുന്ന ഇസ്രയേലിന്റെ പരമോന്നത ബഹുമതിയായ ഇസ്രയേൽ പ്രൈസ് ചരിത്രത്തിലാദ്യമായി ഒരു വിദേശിക്ക്, അതായത് ഡൊണാൾഡ് ട്രംപിന് നൽകുമെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചു. നെതന്യാഹുവിനെതിരെയുള്ള അഴിമതി കേസുകളിൽ ഇസ്രയേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗ് മാപ്പ് നൽകാനുള്ള സാധ്യതയെക്കുറിച്ചും ട്രംപ് സൂചന നൽകി. ഇതോടെ വരും ദിവസങ്ങളിൽ മധ്യേഷ്യയിൽ വലിയ രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. നെതന്യാഹു ഇല്ലെങ്കിൽ ഇസ്രയേലില്ല എന്ന പ്രസ്താവന ഇസ്രയേലിന്റെ സൈനിക നടപടികൾക്കുള്ള പച്ചക്കൊടിയായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ഇറാന്റെ ആണവ പദ്ധതികളെ തകർക്കാൻ അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ ഇസ്രയേലിനുണ്ടാകുമെന്ന് ഇത് വ്യക്തമാക്കുന്നു. ഗാസയിലും ലെബനനിലും നടക്കുന്ന സൈനിക നീക്കങ്ങൾ ശരിയായ ദിശയിലാണെന്ന് ട്രംപ് അടിവരയിടുന്നു. നെതന്യാഹു നേരിടുന്ന അഴിമതി കേസുകളിൽ നിന്ന് അദ്ദേഹത്തെ മോചിപ്പിക്കാൻ ട്രംപ് നടത്തുന്ന ഇടപെടലുകൾ ശ്രദ്ധേയമാണ്. ഇസ്രയേൽ പ്രസിഡന്റിനോട് നെതന്യാഹുവിന് മാപ്പ് നൽകാൻ ആവശ്യപ്പെടുന്നതിലൂടെ നെതന്യാഹുവിനെ അധികാരത്തിൽ നിലനിർത്താൻ ഏതറ്റം വരെയും പോകാൻ ട്രംപ് തയ്യാറാണെന്ന് ഇത് കാണിക്കുന്നു.